Maliankara Shri Bhairavan Muthappan നവഗ്രഹ ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം സമാപിച്ചു. ഉത്സവത്തിന് സമാപ്തി കുറിച്ചുകൊണ്ട് നടന്ന ശ്രീബലി എഴുന്നള്ളിപ്പ്, ഭൈരവൻ മുത്തപ്പന് നവകലശ പൂജ, നവകലശാഭിഷേകം, കാഴ്ച ശ്രീബലി, മഹാഗുരുതി എന്നീ ചടങ്ങുകൾ ഭക്തി നിർഭരമായി.
Maliankara Hindu Mahasabha വക ശ്രീ ഭൈരവൻ മുത്തപ്പൻ നവഗ്രഹ ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവം സമാപിച്ചു. ഗുഡാന്നപൂജ, ശ്രീബലി എഴുന്നള്ളിപ്പ്, ഭൈരവൻ മുത്തപ്പന നവകലശ പൂജ, നവകലശാഭിഷേകം, കാഴ്ച ശ്രീബലി, മഹാഗുരുതി എന്നിവയായിരുന്നു ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കൊടുങ്ങല്ലൂർ സന്തോഷ് തന്ത്രികൾ, മേൽശാന്തി സരീഷ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭാ പ്രസിഡന്റ് കെ ബി ജഗദീശൻ ശാന്തി, സെക്രട്ടറി ടി ആർ ശ്രീകാന്ത് തന്ത്രി, ട്രഷറർ കനകകുമാർ എം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.